അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു ടാങ്ക് നമ്മളൊന്ന് ജുറാസിക് പാർക്കിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടാനായിട്ടാണ് പോകുന്നത്. എന്നതിന് ശേഷം ബാക്കിയുള്ള കലാപരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു ടാങ്കിൻ്റെ മുന്നിൽ ഡിനോസേഴ്സ് എത്രമാത്രം നിൽക്കുമെന്നോ ഇതിൻ്റെ പവർ എന്താണെന്നാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്ന വിശ്വസിച്ചുകൊണ്ട് നമ്മൾ നേരെ നമുക്ക് സോ നമ്മളെ വീഡിയോയിലേക്ക് അങ്ങ് പോകാം. അപ്പോൾ നമുക്ക് നമ്മൾ ആദ്യമേ ഈ ഒരു ജുറാസിക് പാർക്കിൻ്റെ കവാടം കടക്കണം ടാസ്ക്. അത് കടന്നതിന് ശേഷം വേണം അതിൻ്റെ അകത്തോട്ട് എത്താനുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് നമ്മളങ്ങോട്ട് പോവുക. അപ്പോൾ ഡിനോസേഴ്സിനൊന്നും കാണുന്നില്ല. അപ്പോൾ ആവശ്യത്തിന് പോയ ഡിനോസറൊന്നും കാണത്തില്ല, ആവശ്യമുള്ളെങ്കിൽ മാത്രമേ ഡിനോസർ കാണത്തേ ഉള്ളൂ. നമ്മൾ ഓരോ മിസൈലും കാര്യങ്ങളൊക്കെ സൗണ്ട് ഉണ്ടാക്കി ആ ഒരു രീതിക്കാണ് പോകുന്നത്. Dinosaur കാണുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. ഇവിടെ എല്ലായിടത്തും നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഡിനോസേഴ്സിനൊന്നും കാണുന്നില്ല. അപ്പോൾ വലിയ Dinosaur അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അതിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, അടിച്ചിടാൻ നോക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ കുറച്ച് ലൈഫ് പോയി. അപ്പോൾ വലിയ ഡിനോസറിൻ്റെ അടുത്ത് നമ്മളതൊന്നും നടക്കത്തില്ല. അപ്പോൾ അത് പെട്ടെന്ന് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ ഏറ്റവും കൂടുതലാണ്. അപ്പോൾ അപ്പോൾ ആ Dinosaur അമ്മ ബാക്കിൽ നിന്ന് തന്നെ വരുന്നത്. നമുക്കെന്തായാലും ഒന്ന് നിർത്താം. വണ്ടി നിർത്തിയിട്ടുണ്ട്. നമ്മൾ ബാക്കിലത്തെ ഇത് വെച്ച് നമുക്ക് ഡിനോസറിനെ അടിച്ചിടാൻ പറ്റുമോ ഇല്ലയോ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. Dinosaur അവിടെ നിന്നിട്ടുണ്ട്. നമ്മളെ വണ്ടി നിർത്തിയിട്ട് നമ്മൾ ബാക്ക് റിവേഴ്സ് ഒന്ന് ഡിനോസറിനെ അടിക്കാൻ പറ്റുമോ ഇല്ലയോ നമുക്കൊന്ന് നോക്കാം കേസ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു വെച്ചാൽ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കമൻറ്റിൻ്റെ ഷോർട്ട് വീഡിയോസായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടാതിരിക്കാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കുക. ആ ഡിനോസറിനെ അടിച്ചിടാൻ നോക്കുന്നുണ്ട് കേസ്. അപ്പോൾ എത്ര അടിച്ചിട്ടും ആ ഒരു ഡിനോസറിനെ കൊള്ളുന്നില്ല എന്നുള്ളൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഓരോ അടി നമ്മൾ അതിനെ കൊടുക്കുന്നുണ്ട്. അടുത്തടുത്ത് മിസൈലുകൾ വീഴുന്നുണ്ട്, അടി കൊള്ളുന്നുണ്ട്, ഓരോ അടികൾ വീഴുന്നുണ്ട് കേസ്. അപ്പോൾ ആ ഒരു ഡിനോസറിന് അപ്പോൾ ഡിനോസറിന് എന്തായാലും ഡാമേജുകൾ പറ്റി തുടങ്ങിയിട്ടുണ്ട്. നമ്മളെന്തായാലും പടപട മിസൈലുകൾ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു ഡേറ്റ് കാണാം.